സംസ്ഥാനത്തെ പെരിട്ടോണിയൽ ഡയാലിസിസ് പദ്ധതി നിലച്ചതോടെ ആയിരക്കണക്കിന് കുട്ടികൾ പ്രതിസന്ധിയിലായിരിക്കുന്നു. ജനറൽ ആശുപത്രികൾ വഴി സൗജന്യമായി ലഭിച്ചിരുന്ന ഡയാലിസിസ് ഫ്ലൂയിഡ് 6 മാസമായി കിട്ടാനില്ല. കൂട്ടുകാർക്കൊപ്പം ഓടിക്കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ ഡയാലിസിസ് ബാഗുമായി ജീവിക്കുന്ന 4 വയസ്സുകാരൻ രാമേശ്വറും അവരിൽ ഒരാൾ.
Where are you? Here I am, here I am. M N O P R S. Давай споем наш алфавит. Ч, Ш, Щ, твердый знак.
Countries ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഒരു 190-ഓളം അതിൽ മേലെ കൺട്രീസിൻ്റെ ഫ്ലാഗ് അവൻ ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ അതിൻ്റെ സ്പെല്ലിങ്, ഏത് സ്പെല്ലിങ് ഏത് കൺട്രിയുടെ ചോദിച്ചു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ അത് പറയുകയും ചെയ്യും, നമുക്കത് പറഞ്ഞു തരുകയും ചെയ്യും. India,
ഇന്ത്യയുടെ spelling
INDIA.
Japan,
JAPAN.
China,
CHN.
Russia.
RUSSA.
Jordan.
JORDAN.
ഇത് നവീൻ കാർത്തിക ദമ്പതികളുടെ മകൻ അമ്പാടി എന്ന രാമേശ്വർ. ജനിച്ച് ഒരു മാസം കഴിഞ്ഞതോടെ 2 കിഡ്നികളുടെയും പ്രവർത്തനം നിലച്ചു. കഴിഞ്ഞ 2 വർഷത്തിനിടെ ഈ കുഞ്ഞു ശരീരത്തിൽ 5 ശസ്ത്രക്രിയകൾ. SAT ആശുപത്രിയിലെ തുടർ ചികിത്സയ്ക്കായി 2.5 വർഷമായി തിരുവനന്തപുരത്ത് വാടക വീടെടുത്താണ് താമസം.
4 വർഷത്തിന് മുകളിലായിട്ട് ട്രീറ്റ്മെൻറ്റിലാണ്. അതിൽ 2.5 വർഷമായിട്ട് നമ്മൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ ഇവന് ചെയ്യുന്നത് കുട്ടിയായതുകൊണ്ട് പെരിട്ടോണിയൽ ഡയാലിസിസ് ആണ് ചെയ്യുന്നത്. പെരിട്ടോണിയൽ ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ അവർ വയറിൽ ഒരു കത്തീറ്റർ വെച്ച് ചെയ്യുന്നതാണ്.
Action. Tick tock. Tick tock. Ajmi.
Peritoneal ഡയാലിസിസിനായി general ആശുപത്രികൾ വഴി സൗജന്യ ഫ്ലൂയിഡ് ലഭിച്ചിരുന്നു. എന്നാൽ ആ സൗജന്യം 5 മാസമായില്ല. രാമേശ്വറിന് ഒരു മാസത്തേക്ക് 30 ഫ്ലൂയിഡ് ബാഗുകൾ വേണം. 20 മണിക്കൂർ തുടർച്ചയായി ഡയാലിസിസ് ചെയ്യണം.
ഇപ്പം നമുക്ക് ഒരു മാസത്തേക്കുള്ള ഫ്ലൂയിഡാണ് ഒരു കുഞ്ഞിന് കിട്ടിക്കൊണ്ടിരുന്നത് ഫ്രീ ആയിട്ട്. എൻ്റെ മോനാണെങ്കിൽ ഒരു 10,000 രൂപയുടെ മുകളിൽ കരുതണം നമ്മൾ. എല്ലാ കുഞ്ഞുങ്ങൾക്കും 10,000, 15,000, 20,000 ഒക്കെ കരുതേണ്ട അവസ്ഥയാണ്. ചേട്ടൻ ഓട്ടോ ഓടിച്ചിട്ട് ഉള്ളൊരു വരുമാനത്തിലാണ് നമ്മുടെ കുടുംബം കഴിഞ്ഞു പോണത്. അപ്പോൾ ഇത് ഒരു തുക നമുക്ക് എത്രയായാലും ഒരു തവണയോ നമുക്ക് വാങ്ങിക്കാം എന്ന് വിചാരിക്കാം. പക്ഷെ അത് എല്ലാം നമുക്കത് കുഞ്ഞിന് ട്രാൻസ്പ്ലാന്റ് വരത്തേക്ക് നമുക്കത് എത്തിക്കാൻ ഒരിക്കലും അത് പറ്റില്ല.
ഇതുവരെ 20 ലക്ഷത്തിലധികം ചെലവായി. ഇനി മുന്നിലുള്ളത് കിഡ്നി മാറ്റിവെക്കലാണ്. ഓട്ടോ ഡ്രൈവറായ നവീനും ഭാര്യ കാർത്തികയ്ക്കും അത് താങ്ങാനാകാത്തതാണ്. കുറഞ്ഞ പക്ഷം താൽക്കാലിക ആശ്വാസമായി സൗജന്യ ഡയാലിസിസ് പദ്ധതിയെങ്കിലും പുനരാരംഭിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
ഏ ബനനെ ഒരു പൂ തരാമോ? ഏ ബനനെ ഒരു കൈ തരാമോ?
ക്യാമറമാൻ ഷൈജു ചാവശ്ശേരിക്കൊപ്പം MG Pratheesh, 24, Thiruvananthapuram.